ഭീഷണി മുഴക്കി ട്രംപ്, കെണിയിൽപ്പെട്ടത് ഇറാനും ഹമാസും ഹൂതികളും. അനുനയത്തിന് തയ്യാറായില്ല എങ്കിൽ ഇറാനെതിരെ കടുത്ത നടപടിയാണ് ഉണ്ടാകുന്നത്. ഇറാനും ഹമാസിനും ഹൂതികൾക്കും അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഗാസയില് ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി തുടരുകയാണ് ഇപ്പോഴും. ഇതിനിടെ ഇറാനും ഹമാസിനും ഹൂതികൾക്കും മുന്നറിയിപ്പ് നൽകിയാണ് അമേരിക്ക രംഗത്തെത്തിയത്. അനുനയത്തിന് തയ്യാറായില്ല എങ്കിൽ ഇറാനെതിരെ കടുത്ത നടപടിക്ക് ട്രംപ് മുതിരുമെന്ന് US state വകുപ്പ് അറിയിച്ചു. ഗൾഫ് കടലിൽ 2 എണ്ണ ടാങ്കറുകൾ പിടിച്ചെടുത്തതായി ഇറാൻ നാവികസേനയും അറിയിച്ചു. ആണവ കരാറിന് വഴങ്ങിയില്ലെങ്കിൽ ഇറാനുമേൽ ബോംബിടുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ഗൾഫ് മേഖലയിൽ വീണ്ടും സംഘർഷാന്തരീക്ഷമാണ്. സഹകരണമാണ് തെഹ്റാൻ ലക്ഷ്യമിടുന്നതെങ്കിൽ ചർച്ചയ്ക്കൊരുക്കമാണെന്നും മറിച്ചാണ് തീരുമാനമെങ്കിൽ ഏതറ്റം വരെയും പോകുമെന്നും US state വകുപ്പ് പ്രതികരിച്ചു. ഭീഷണിയും അടിച്ചേൽപ്പിക്കലും കൊണ്ട് വഴങ്ങുമെന്ന് കരുതേണ്ടതില്ല എന്ന് ഇറാൻ അമേരിക്കയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കാൻ ഇനിയും തയ്യാറായില്ലെങ്കിൽ ഹമാസിനെ കാത്തിരിക്കുന്നത് നരകം തന്നെയാകുമെന്നും അമേരിക്ക താക്കീത് നൽകി. ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിന് ഹമാസ് മാത്രമാണ് ഉത്തരവാദികളെന്നും US state വകുപ്പ് കുറ്റപ്പെടുത്തി. യമനിൽ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണം കൂടുതൽ ശക്തമായി തുടരാനും അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഗൾഫ് സമുദ്രത്തിൽ എണ്ണ കള്ളക്കടത്തിന് ശ്രമിച്ച 2 ടാങ്കറുകൾ പിടിച്ചെടുത്തതായി ഇറാൻ നാവികസേനയും അറിയിച്ചു. ഏത് രാജ്യത്തിന്റെ ടാങ്കറുകളാണ് പിടികൂടിയതെന്ന് ഇറാൻ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ടാങ്കറുകളിൽ ജോലിക്കാരായ 25 പേർ ഇറാൻ നാവികസേനയുടെ പിടിയിലുമാണ്. വെടിനിർത്തലിനായുള്ള ഈജിപ്തിന്റെ പുതിയ നിർദ്ദേശം തള്ളിയ ഇസ്രയേൽ ഗാസയിലെ റഫയിൽ കരയാക്രമണവും ശക്തമാക്കി. ആയിരങ്ങളെ ഇവിടെ നിന്നും ഇസ്രയേൽ സേന പുറന്തള്ളുകയും ചെയ്തു. 2 ദിവസത്തിനിടെ 80-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. റെഡ് ക്രസന്റിന്റെ ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ 14 പേരെ ക്രൂരമായി കൊലപ്പെടുത്തി കുഴിമാടത്തിൽ തള്ളിയ ഇസ്രയേൽ നടപടിക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്. നടപടി അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമാണെന്ന് UN ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതേസമയം ട്രംപിന്റെ ഭീഷണിക്കെതിരെ ഇറാനും രംഗത്തെത്തിയിരുന്നു. US-ന്റെ എല്ലാ സ്ഥാപനങ്ങളും നശിപ്പിക്കാൻ മിസൈലുകൾ വരെ സജ്ജമാണ്. ഈ മിസൈലുകളിൽ ഗണ്യമായ എണ്ണം രാജ്യത്തുടനീളം സജ്ജീകരിച്ചിട്ടുള്ള ഭൂഗർഭ അറകളിലുമുണ്ട്. അവ വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് എന്നാണ് ഇറാൻ ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതേസമയം ആണവ കരാറിൽ ഒപ്പുവെക്കാൻ രണ്ടാഴ്ചത്തെ സമയമാണ് ട്രംപ് ഇറാന് നൽകിയിരിക്കുന്നത്. US-ഉമായുള്ള ആണവ ചർച്ചയ്ക്ക് സമ്മതമല്ല എന്ന് അറിയിച്ചുകൊണ്ട് ഇറാൻ മറുപടിയും നൽകിയിരുന്നു. അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെടില്ലെന്ന് വ്യക്തമാക്കിയ ഇറാൻ മുൻകാലങ്ങളിലേതുപോലെ US-ഉമായി പരോക്ഷമായി ചർച്ച നടത്താൻ തയ്യാറാണെന്നും വ്യക്തമാക്കി. ട്രംപിന്റെ നിർദ്ദേശത്തിന് ഒമാൻ വഴിയാണ് ഇറാൻ മറുപടി അയച്ചത്. ട്രംപ് ഇറാനെതിരെ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ UAE ഭരണകൂടവുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. മാർച്ച് ആദ്യവാരമാണ് ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ ഇറാൻ നേതാവ് ആയത്തുള്ള ഖമേനിക്ക് ട്രംപ് കത്തയച്ചത്. ഇറാനെ കൈകാര്യം ചെയ്യാൻ 2 വഴികളാണുള്ളതെന്നും അതിൽ ഒന്ന് സൈനികമായും അല്ലെങ്കിൽ കരാറിൽ ഒപ്പിടുകയാണെന്നും അന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ ട്രംപിന്റെ നിർദ്ദേശം തള്ളിയ ഖമേനി അമേരിക്കയുമായി യാതൊരുവിധ ചർച്ചകളും നടത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു. അമേരിക്ക കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയല്ല ഇത്തരം ഭീഷണിപ്പെടുത്തുന്ന സർക്കാരുകൾ ലക്ഷ്യം വയ്ക്കുന്നതെന്നും അദ്ദേഹം അന്ന് കൂട്ടിച്ചേർത്തിരുന്നു.